ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? രഹനയാണ്. Welcome back to Sheikha's Planet. രാവിലെ തന്നെ ഇത് എവിടെയാണെന്നായിരിക്കും, മോൻ്റെ ഹെയർ ഡൊണേഷനാണെന്ന് അമലയെ വെച്ചിട്ടാണ്. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം അവന് ഇത് ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവനെ ഡൊണേറ്റ് ചെയ്തിട്ട് മോനെ കാണാനും കൊതിയുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മോൻ്റെ മുടി ലാസ്റ്റ് വെട്ടിയത് 1 വയസ്സുള്ളപ്പോഴാണ്. ഇപ്പോൾ എനിക്ക് 4 വയസ്സായി. അപ്പം അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട് ഹെയർ. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ ഈ ഒരു കാര്യം. അപ്പോൾ അവന് ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെയൊരു നന്മ ചെയ്യാൻ പറ്റണേൽ മാതാപിതാക്കളായ അവൻ്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അമലയിലെത്തി, ഞാനും ഉമ്മച്ചി മക്കളും എത്തി. അപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തി കുറച്ചപ്പോൾ ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ എത്തി. മോനക്ക് അവിടെ ഒരു ചെറിയൊരു ആദരിക്കലൊക്കെ ഉണ്ടായിരുന്നു മോനെ. കാരണം ഇവന് ചെറിയ 4 വയസ്സായിട്ടുള്ളൂല്ലോ. അപ്പം അതിൻ്റെ പേരിൽ. അപ്പം ഞങ്ങളെത്തിയപ്പോൾ അധികം ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ബ്ലഡ് is red കൂട്ടായ്മയിലെ നമ്മുടെ അസീസ്ക്കയാണ് മോനക്ക് ഞങ്ങൾക്ക് ഇതിന് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ അസീസ്ക എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അസീസ് ഖാനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മോൻ്റെ ടീച്ചർ അഞ്ജന മിസ്സും അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജർ സെയ്ഫുക്കയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇതൊക്കെ വിഗാണ്, ഇതൊക്കെ സൗജന്യ വിഗ് വിതരണം ഉണ്ടല്ലോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിസ്റ്റേഴ്സൊക്കെ ഇവിടെ വന്ന് വിഗ് ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്തായാലും ദാ രജിസ്ട്രേഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഓരോ സംഘടനകളും ഓരോ ആൾക്കാരും ഒക്കെ അത് വന്ന് രജിസ്ട്രേഷനും ആളും ബഹളമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അസീസ്ക, ബ്ലഡ് is red കൂട്ടായ്മയുടെ ഞങ്ങളുടെ അസീസ്ക എന്ന് പറയണത്. അപ്പോൾ ഇതാ മോള്, അപ്പോൾ ചെറുതാണെങ്കിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഇതാ ഇവിടുത്തെ ഈ ഒരു ലുക്ക്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. സൈഫൊക്കെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ മാനേജറും വരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായിട്ടാണ്. കാരണം എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു സ്കൂളിൽ. ഇതാണ് ഞങ്ങളുടെ സൈഫുക്ക, സ്കൂൾ മാനേജർ, AMUPS Puthiyakavu Pappinivattam. ഞാൻ അവിടെയാണല്ലോ വർക്ക് ചെയ്യണത്. പിന്നെ അഞ്ജന മിസ്സ്, മേരി മിസ്സും ഹെയർ കൊടുക്കുന്നുണ്ട് ഞങ്ങളുടെ KGയിലുള്ള. അപ്പോൾ ഇത് എന്തായാലും അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങി. അപ്പോൾ മോൻ്റെ ഹെയർ കുറച്ച് ടൈം എടുത്തിട്ടാണ്. അതായത് ആദ്യം അഞ്ജന മിസ്സും മേരി മിസ്സൊക്കെ ഹെയർ കട്ട് ചെയ്തു. അതിനൊക്കെ ശേഷമാണ് മോൻ്റെ ഹെയർ എടുത്തത്. ഇതാ ഇതിനു മുമ്പ് ഹെയർ ഓരോരുത്തരത് ഡൊണേറ്റ് ചെയ്തതിൻ്റെ ഒക്കെ കുറച്ച് ക്ലിപ്സും വീഡിയോസൊക്കെ അവരിതാ പ്രൊജക്ടറിൽ ഷോ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ്. അപ്പോൾ നമ്മുടെ മുടി എന്ന് പറയുന്ന നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ മുടി ഒരുപാട് പേർക്ക് ഉപകരിക്കുന്ന ഒരു കാര്യം ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അഞ്ജന മിസ് എന്തായാലും പറഞ്ഞു, അഞ്ജന മിസ്സും മേരി മിസ്സും മുടി ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അതിന് ശേഷം പിന്നെ മോനിക്ക് ഒരു ചെറിയൊരു ആദരിക്കലുണ്ടായിരുന്നു. അവന് 4 വയസ്സുള്ളതാണല്ലോ. അപ്പോൾ 4 വയസ്സുള്ള മകനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ഒരു ചെറിയൊരു ഉപഹാരവും ഒരു ചെറിയൊരു സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അഞ്ജന മിസ്സിനെയും വിളിച്ചു. അപ്പോൾ ടീച്ചറും കുട്ടിയും തമ്മിൽ ആയുള്ളൊരു കോംബോ അതൊരുപാട് സന്തോഷമായി. അപ്പോൾ ഒരു ഉമ്മ എന്നുള്ള നിലയിൽ, ഒരു മദർ എന്നുള്ള നിലയിൽ ഒരുപാട് സന്തോഷമുള്ളൊരു സമയമായിരുന്നു അത്. അപ്പോൾ മോനും ഒരുപാട് ഹാപ്പിയായി. പിന്നെ കുട്ടികളെന്ന് പറയുന്നത് ട്രോഫിയൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാണല്ലോ. ഇതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ വശം അധികം മോനിക്ക് അറിയാനുള്ള പ്രായമായിട്ടില്ല, 4 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വയ്യാത്തവർക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരറിവ് അവനക്കുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു എന്നെ സംബന്ധിച്ചിതൊരു, ഞങ്ങളെ സംബന്ധിച്ചിതൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. നമ്മുടെ സിനി ആർട്ടിസ്റ്റ് മാളവിക ഉണ്ടായിരുന്നു. മാളവികയുടെ കയ്യിൽ നിന്നാണ് അവന് ട്രോഫി ഏറ്റുവാങ്ങിയത്. അഞ്ജന മിസ്സും അരികിലുണ്ട്. മിസ്സിൻ്റെ മുടി നല്ലോണം എടുത്തു കേട്ടോ, ഡൊണേറ്റ് ചെയ്തു. അപ്പോൾ മോൻ്റെതാണ് ഇനി അടുത്തത് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് അസീസ്ക പറഞ്ഞ കാരണം അങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ. ഈ ഒരു മൊമെൻറ്റ് ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ സ്റ്റേജിലിരുന്ന് ഇതൊക്കെ കാണുമായിരുന്നു. അപ്പോൾ പിന്നെ മോൻ്റെ ഹെയർ എടുക്കേണ്ട ടൈമായി. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ഫോട്ടോസൊക്കെ അവൻ്റെത് എടുത്തു. എല്ലാവരും നല്ല ഹാപ്പിയിലായിരുന്നു. പിന്നെ ഇവൻ്റെ ഫേസ് ഇനി എങ്ങനെയായിരിക്കും, ഇതാണ് ഞങ്ങളുടെ അസീസ്ക, ബ്ലഡ് is red കൂട്ടായ്മയുടെ അസീസ്ക. അസീസ്കയാണ് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്സും ചെയ്ത് തന്നത്. ഇത് അഞ്ജന മിസ്. അപ്പോൾ എല്ലാവരും അവനായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം ഇനിയിപ്പോൾ ഈ ഒരു ലുക്ക് കുറേ നാളായിട്ട് മോൻ ഇങ്ങനെയല്ലേ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ദാ അവൻ്റെ ഹെയറൊക്കെ ഈരി കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം വിചാരിച്ചിരുന്നത് ട്രിമ്മ് ചെയ്തെടുക്കേണ്ടി വരും എന്നാണ്. പക്ഷെ അവൻ്റെ മുടി അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു, ട്രിമ്മ് ചെയ്യേണ്ടി വന്നില്ല. കട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഹെയർ കട്ട് ചെയ്തിടാൻ പറ്റി. അപ്പോൾ ആദ്യം ഒരു ബണ്ണ് വെച്ച് മുടിയൊന്ന് ക്ലിപ്പ് ചെയ്തിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതറിയാൻ പറ്റുമായിരിക്കും എല്ലാവർക്കും. ദാ ഇതുപോലെ രണ്ട് ഭാഗത്തേക്കാക്കിയിട്ട് മുടി ദാ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്തായാലും അവനക്കും മുടി വെട്ടണം, അവനക്ക് പ്രത്യേകിച്ചൊരു ഫീലിങ്സും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാനിവൻ്റെ ഫേസ് ഇനി എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും എന്നാണ് ആലോചിച്ചിരിക്കണത്. പിന്നെ ഇത് കൊടുക്കണേലും ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അപ്പം എന്തായാലും കട്ട് ചെയ്ത് തുടങ്ങുകയാണ്.
ഞങ്ങളെല്ലാവരും എൻ്റെ ചുറ്റും തന്നെ നിന്ന് നോക്കണ്ടായിരുന്നു കട്ട് ചെയ്യണത്. ദാ ഒറ്റയടിക്ക് തന്നെ കട്ട് ചെയ്തു. ദാ ഇത്രയും കട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ ഫേസ് തന്നെ ആകെ ടോട്ടലി ഒരു ചേഞ്ച് വന്ന പോലെയായി. ഇതാ എന്നിട്ട് ആ മുടി അവൻ്റെ കയ്യിൽ കൊടുത്തതാണ്. മോൻ്റെ മുഖമൊക്കെ ആകെ ചിരിക്കണൊക്കെ ഉണ്ട്. എന്തായാലും എൻ്റെ മോൻ 4 വർഷത്തെ എൻ്റെ മോൻ്റെ ഒരു 4 വർഷമാണ് എൻ്റെ മോന് ഈ മുടി കൊണ്ട് നടന്നത്. പിന്നെ ഞാൻ മാത്രമല്ല, ഞാൻ ഈ ജോലിക്കൊക്കെ പോണ കാരണം, ക്ലാസ്സിനൊക്കെ പോണ കാരണം ഉമ്മച്ചിയാണ് കൂടുതലും എൻ്റെ മുടി ഇങ്ങനെ കെയർ ചെയ്തിരുന്നത്. കാരണം ഇത് കെട്ടാനും ഇത് ഡ്രൈ ആക്കി എടുക്കാനും ഒക്കെ ഉമ്മച്ചി കുറേ ഇടങ്ങേറായിട്ടുണ്ട്. പിന്നെ ഇവന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചൊറിയണമെന്നും പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ഹെയർ കട്ട് ചെയ്തിട്ടേൻ്റെ. പിന്നെ അത് തുടച്ച് കളഞ്ഞപ്പോൾ റെഡിയായി. വഞ്ചന മിസ്സ് പിന്നെ ഞങ്ങൾ ആ മുടി വെട്ടിയ ചേച്ചിനായിട്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവൻ്റെ മുടി കയ്യിൽ പിടിച്ച് നിൽക്കണ കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിനുശേഷം ആ മുടി, ആ ഹെയർ അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു. കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ നമുക്കൊക്കെ കുറേയൊന്നും നമ്മളുടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു അന്നത്തെ ദിവസം. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. എൻ്റെ മോൻ്റെ എത്ര അവൻ വലുതായാലും ഏറ്റവും സുന്ദരമായ ഒരു നിമിഷങ്ങളിൽ ഒന്നായിരിക്കും ഇത് എന്ന് പറയേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഉജിറയുടെ ഒരു ഹെയർ ഓയിലിൻ്റെ കിറ്റ് അവർ മോൻക്ക് കൊടുത്തതാണ്. ഒരു ഹെയർ ഓയിലും ആ ഷാമ്പുവും അതിലുണ്ടായിരുന്നു. അവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇതാണ് മോൻക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റും ട്രോഫിയും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.